നീ കുടിച്ചിട്ടുണ്ടോ? ആ, കുടിച്ചു ചാവ്. തന്തയുടെ ഗുണം കിട്ടാതിരിക്കില്ലല്ലോ.
ദാ അബി, നീ വണ്ടി എടുത്തേ.
എന്താടാ?
നീ വണ്ടി എടുക്ക്.
ചേച്ചി?
വീട്ടിൽ നിറക്കി വിട്ട പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാണ്? ഇയാൾ എന്നെ കൊണ്ട് പോകാനാ വന്നതെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ചേച്ചി, ചാച്ചപ്പൻ ചേട്ടൻ വന്ന് ചേച്ചിയെ കാണാനല്ല, എനിക്ക് കൂട്ടു വന്നതാ.
പിന്നെ നീ എന്തിനാണ് വന്നേ?
മറിയെ കാണാൻ.
എനിക്ക് നിന്നെ ഇഷ്ടായിരുന്നു, ഇഷ്ടായിരുന്നു, ഇഷ്ടായിരുന്നു. ഇപ്പൊ ഇല്ല.
എന്നാ പൊട്ടട ജോണി.
ഉം.
വാടാ
ഞാൻ പറഞ്ഞാ നീ ഇറങ്ങിപ്പോവും അല്ലേ? അല്ലേടി?
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഇറക്കി വിടൂലേ?
വാടാ. ഭാഗ്യവാനാടാ. അമ്മയെ പോലെ മോളും നല്ലോളായിരിക്കും. എനിക്കതിനുള്ള യോഗമില്ലാതെ പോയടാ.
മറിയ, ദാ.
ആ,
എല്ലാം കയ്യിൽ നിന്ന് പോയിന്നാ ഞാൻ കരുതിയത്. അമ്മച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
അറിയില്ല, കാണുമായിരിക്കും.
താനെന്ന് പറഞ്ഞ് ശരിയാക്കടോ.
ഉം.
ഉം. അപ്പച്ചനും അമ്മച്ചിക്ക് ഭയങ്കര സ്നേഹമല്ലേ? മറിയ, ഞാൻ തന്നെ തല്ലിയ താൻ തിരിച്ചല്ലോ.
ആ. ഉം, തല്ലി നോക്ക്, അപ്പ അറിയാം.
ആഹാ, തല്ലട്ടെ.
ഉം.
തിരിച്ചു തല്ലിയില്ലെങ്കിൽ എനിക്ക് വിഷമാവും.
ഏയ്, അബീനെ ഞാൻ വിഷമിപ്പിക്കില്ല.
അതെ അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എല്ലാവരോടും കൂടി ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമുക്കൊരു കളി ഒത്തു വന്നിട്ടുണ്ട്. നമ്മുടെ കാളമുക്കിലുള്ള ബേബി പോൾ സാറിൻ്റെ വീട്ടിലെ ഒരു നാടകം.
വീട്ടിലോ?
ആ, ഈ ബേബി പോൾ സാറിൻ്റെ വല്യമ്മച്ചിയുടെ എൺപതാം പിറന്നാളിൻ്റെ ആഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ കാറൽസ്മാൻ ചരിതം കളിക്കാന്ന് പറഞ്ഞിരിക്കുക. നമ്മളെല്ലാരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാ അതൊരു വൻ വിജയമാക്കാം.
അതെന്ത് പറച്ചില്ല? പള്ളി കളിക്കാനാണെന്നല്ലേ എന്നോട് പറഞ്ഞത്?
അല്ല സാറേ, ഒരു തട്ടൊത്തു വന്ന സ്ഥിതിക്ക് നമുക്ക് കളിക്കാലോ.
അത് നല്ലതാ, ഒരു തട്ടത്തല്ലോ.
ആ,
എനിക്ക് പറ്റൂല. പള്ളിയിലാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ വേറെ ആളെ നോക്കിക്കോ.
ഛേ, സാറാ സാറാ.
ആനിയേ, നിന്നെ അമ്മ കോളടിച്ചല്ലോടി.
എന്താണ്?
നാടക ടട്ടക്കാരൻ പോവല്ലേ, നല്ല സെറ്റപ്പിലാന്നാ കേട്ടെ. ഏതായാലും പത്ത് മൂവായിരം ആൾക്കാരുണ്ടോന്ന് ഇങ്ങനെ പറയുന്നു.
ഞാനാ കളിക്കില്ല.
ഏ, അത് പറ്റി ചേച്ചി?
എന്തു പറ്റി?
അതെ, പള്ളി കളിക്കാനാണെന്ന് പറഞ്ഞ എന്നെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയത്. എന്നിട്ടിപ്പോ കരക്കാരുടെ വീട്ടിൽ കളിക്കാനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അമ്മച്ചി ചുമ്മാ ഉടക്കാൻ നിൽക്കല്ലേ.
എന്നെ കൊണ്ടൊന്നും പറ്റില്ല കരക്കാരുടെ വീട്ടിൽ പോയി കളിക്കാൻ.
നിർത്ത് നിർത്ത്.
നീ നിന്റെ പണി നോക്കടി പെണ്ണെ.
സാറാ, എൻ്റെ പൊന്ന് സാറാ, ചതിക്കരുത്. സാറ ഇല്ലെങ്കിൽ പിന്നെ നാടകമില്ല. പള്ളി കളിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഡ്രസ് റിഹേഴ്സൽ, അങ്ങനെ കരുതിയാൽ മതി. ഇത്
എന്താ അമ്മച്ചി ഇത്?
നീ പൊടി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പറ്റില്ല, എന്നെ വിട്ടേക്ക്.
കൂട്ടത്തിൽ നിന്ന് കളി മുടക്കുന്ന വലിയ ചതിയാന്ന് ഗീവർ പറയാറുണ്ട്. ഗീവറിന്റെ പെണ്ണ് തന്നെ ചതി ചതിച്ചാ ഗീവറിന്റെ ആത്മാവ് പൊറുക്കുവോ? പണി പാള് കൊടു.
പണി പാളിയാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഈ കലാകാരന്മാരെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞ മെനക്കെട്ട ഏർപ്പാടാ. ഏത് സമയത്ത് ഇടം തിരിയെന്ന് പറയാൻ പറ്റില്ലെന്നേ. മോളെ, നീ ഒന്നുകൂടെ നമ്മോട് പറഞ്ഞു നോക്ക്.
വേണം സാറേ.
നിന്നെ എവിടെ കണ്ടിട്ടുണ്ടോടാ?
ഞാനും സാറിനെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇത് പറ്റില്ല, എഴുതിക്കോ.
ഞാൻ കാരണം കളി മുടങ്ങണ്ട.
മതി സാറ, അത് മതി. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കട്ടെ. ഏ, വാടോ.
ഒരച്ചൊരച്ച് കൈ എറിഞ്ഞു പോരുത്. ഈ വർഷമെങ്കിലും തീരുവാടാ.
ആ തീരും.
ആ തീർന്നാ കൊള്ളാം.
ആ.
ആ, എന്താ ഇവിടെ?
വെറുതെ.
ആ മോളെ, മോളിരിക്ക്.
അയ്യോ, ഞാനിത് വഴി പോയപ്പോ വെറുതെ വന്നതാ. ദേ ആ പള്ളിയുടെ അപ്പുറത്താ എൻ്റെ ഓഫീസിലെ സിസിലി ചേച്ചിയുടെ വീട്.
എന്ത്
ഹായ്. അല്ല വെറുതെ
പോയി പണിയെടുക്കടാ.
ഹായ് ചേച്ചി.
പോവാ.
ഏ ചെല്ല്.
ഹായ്. അല്ല, സ്പാനർ ഇവിടെ ഇവിടെ.
കൊച്ചിനിപ്പോ എന്താ തരിക?
അയ്യോ, എനിക്കൊന്നും വേണ്ട.
ചായ ഉണ്ടാക്കട്ടെ? എടാ മോനിസേ, ഒരു സെവൻ പോയിച്ചിട്ടോടാ.
പണിയെടുക്കാനും സമ്മതിക്കില്ല.
എന്നാ പിന്നെ ചായ ഉണ്ടാക്കാം,
ആ
ആ
അപ്പോ എല്ലാവർക്കും കുടിക്കാമല്ലോ.
അത് ശരി, എല്ലാവർക്കും ഒരു ചായ കുടിക്കാമല്ലോ.
പോയി പണിയെടുക്കടാ.
ഓ
എന്നാ ഞാൻ ഉണ്ടാക്കട്ടെ.
ആ
എവിടെയാ അടുക്കള?
അടുക്കളയായിട്ടൊന്നുമില്ല. മോള് വാ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ വെപ്പും കൂടിയൊന്നുമില്ല.
ഏ എന്താ?
കോളടിച്ചല്ലേ? നീ വിളിച്ചിട്ടാണോടാ വന്ന്?
എന്തുവാടാ? പോടാ, ഞാൻ വിളിച്ചിട്ടൊന്നുമല്ല.
പിന്നെ പോടാ, നീ വിളിച്ചിട്ടാ വന്ന്.
രണ്ടുപേരോട് എന്നെ പോടാ.
അതൊന്ന് വിളിച്ചു വിളിച്ചോ
ആ
അബി, ചായ.
ആ
Thank you.
ചേച്ചി, ചായ പൊളിയാ.
ആ നല്ല ചായ.
ഞാൻ പോട്ടെ,
ഏ അതൊന്ന് നോക്കാ.
വേഗം വിട്ടോ, അല്ലെങ്കിൽ ചാച്ചപ്പിനിപ്പം മറിയെ കൊണ്ട് ചോറും കറിയും വെപ്പിക്കും.
ഇതേ എൻ്റെ മോളാ.
ഇനി നിന്നാ ബസ് പോവും, അതാ.
ഞാൻ മറിയ ബസ് സ്റ്റോപ്പിൽ ഇട്ടിട്ട് വരാവേ.
ഏ വേണ്ട, നീ ഇത് പിടിച്ചേ, ഞാൻ കൊണ്ടാക്കിട്ട് വരാം. വാ മോളെ. ആ കീ ഇങ്ങടുത്തേ.
ആ ഇത് പിടിച്ചേ.
അതെ, കല്യാണത്തിന് മുമ്പുള്ള ചുറ്റികളൊന്നും വേണ്ട കേട്ടാ.
അത് കറക്റ്റ് കാര്യമാണ് കേട്ടോ.
ആ വാ മോളെ, പണിയെടുക്കടാ.
ഡാ
എടാ താക്കോലുണ്ടോടാ?
ആ ഇതാ വന്നു.
അമ്മയോടിൻ്റെ അന്വേഷണം പറയണം കേട്ടോ മോളെ.
ചാച്ചപ്പാ പ്ലീസ് പോട്ടെ.
ശരി പോട്ടെ.
ശരി,
ആ
ശരി,
നോക്കിക്കൊണ്ടു പോണേ.
ആ ആ കയറിക്കോ.
കേറട്ടെ, പോട്ടെ, ബൈ.
പോവാം പോവാം.
കണ്ടോടാ അവന്റെ യോഗം.
ഏ കേറിപ്പോടാ.
ആ കയറി പോവല്ലേ?
മോനിസ, ഇവിടെ ഇവിടെ ഇവിടെ.
ആ
സുബി സുബി ഇവിടുത്താ.
എടുക്ക് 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 എടുക്ക്.
ഡാ മോനി, ഡാ പാസ് ചെയ്യടാ.
എടെ
അബി
ആ ശ്ശേ.
ആയി.
ഓ അബി
എടാ മോനി, അമ്മച്ചിയുടെ നാടൻ കാണാൻ മറിയ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആഹാ, ഫുൾ കുറവുണ്ടല്ലോ. നമുക്ക് ചാച്ചപ്പനെ പൊക്കണം.
വരുവോ?
വരുത്തണം, അല്ലെങ്കിൽ പുള്ളി വല്ല സന്യാസിയായി പോടാ. ഇപ്പൊ തന്നെ കാറ്റിനൊപ്പം ഹിമാലയത്തിൽ പോണെന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ആണാ?
ഈ പ്രേമിച്ച് നഷ്ടപ്പെട്ടവരാണ് സന്യാസിമാരാവുന്നത്.
അല്ലടാ, ഈ പ്രേമം നഷ്ടപ്പെടാത്തവരാ സന്യാസിമാരാവുന്നേ. എപ്പോഴും പ്രേമിച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നീ വാ.
ആ പറയാൻ ചേട്ടാ, വരൂന്ന് ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. ആ കൃത്യസമയത്ത് അവിടെ എത്തിയാ പോരെ. ശരി. അമ്മച്ചി കാലുമാറോന്ന് അവരുടെ പേടി.
നീ ഇവിടെ നിരിക്കെ, ഞാൻ റേഷൻ കടയിൽ പോയിട്ട് വരാം.
എന്താ വേണ്ടേ?
രണ്ട് സിഗരറ്റ്.
സമയം എത്രയാടാ?
പതിനൊന്നരയായി.
ഓ, നല്ല ക്യൂ ഉണ്ടല്ലോടാ. ഡാ, ഒരു പൈൻ്റ് എടുത്തിട്ടോടാ.
നടക്കൂല ചാച്ചപ്പ, രാത്രിയുള്ള അടിയൊക്കെ മതി.
അതെന്താ നടക്കാത്തെ? എൻ്റെ പൈസക്ക് ഞാൻ അടിക്കുന്നത് നിന്നോട് ചോദിക്കണം.
ചാച്ചപ്പ നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. ചാച്ചപ്പ വണ്ടി എടുത്തേ.
ഡാ, മരിക്കണ നേരത്തെ പോലും അണ്ണാക്കിൽ നീയൊക്കെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ലെന്ന് എനിക്കറിയാം. ഞാൻ വാങ്ങിച്ചോളാം. ഒന്ന് മാറിയേ മാറിയേ.
നീ എന്നേ, ഞാൻ വാങ്ങാം. താ താ അങ്ങോട്ട്.
അര ലിറ്റർ മതി കേട്ടാ.
മതിയോ?
ആ, നിനക്കൊരു തുള്ളി പോലും തരില്ല. നോക്കിക്കോ.
ഈ ക്യൂ അങ്ങോട്ട് നീങ്ങുന്നില്ലല്ലോ. എന്താ പണിയത്? കണ്ടോ, അവന്മാര് മുമ്പിൽ കയറണുണ്ടോ?
നല്ല തിരക്കാണല്ലേ?
ആരാ മുമ്പിക്കുന്നത്? വെറുതെ സമയം കളയാൻ.
നിർമ്മലാണാ?
ഇതെപ്പോ കിട്ടാനാ? വേണ്ട, നമ്മുടെ സാമിക്കുന്നുള്ള സാമിൻ്റെ കൊടുക്കടാ, സാമ വാങ്ങി തരും. സാമേ, ചാച്ചപ്പനാടാ, ഒന്ന് വായിക്കടാ, കൊടുക്കടാ.
ഈ കീടമായിരുന്നു വന്ന് ക്യൂ നിൽക്കുന്നു.
എൻ്റെ ഈശോയേ.
ഓക്കേ.
എന്നാ ഒരെണ്ണം എടുത്തോ.
വേണ്ട ചേട്ടാ, ഭാഗ്യമൊന്നുമില്ല ചേട്ടാ. ഓ വില കൂടിയാ. അയ്യോ, അത് പിന്നെ ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതല്ല, ചാച്ചപ്പന് വേണ്ടി വാങ്ങിയതാ. ദേ ചാച്ചപ്പൻ നിൽക്കുന്നു.
ഏ ഡാ, ഞാൻ എപ്പോഴാ നിന്നോട് പറഞ്ഞേ? പകലടിക്കല്ലെന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ?
അയ്യോ, ഇത് എന്ത് പറച്ചിലാണ് ചാച്ചപ്പ?
ഏ എന്താ ഒരുമാതിരി ആവശ്യമില്ലാത്ത പരിപാടി കളിക്കല്ലോ കേട്ടാ, കരൾവാടി പോവും. ആ
ഒരുമാതിരി മറ്റേടത്തെ പരിപാടിയായി പോട്ടോ അത്.
എന്ത് നീ നോക്കിയാടാ? എന്ത് ഒരുപാട് പേര് കള്ളു കുടിക്കുന്നുണ്ട്, എന്താ കുഴപ്പം? ഈ ലോകത്ത് കള്ളു കുടിക്കാത്ത ആണുങ്ങളാരാടാ?
ഇത് പിടിച്ചേ. നിങ്ങൾക്കത് പറയാം, നിങ്ങളത് മനഃപൂർവ്വം വിളിച്ചാ എനിക്ക് നന്നായിട്ട് അറിയാം. തലതെറിച്ച അസൂയ നിങ്ങക്ക്.
ഉം ആണോ? നോക്കിയേ, ഇപ്പൊ എങ്ങനെയുണ്ട്? നീ രണ്ടെണ്ണം അടിക്കുന്ന കൂട്ടത്തിലാണെന്ന് അവൾക്കിന്ന് മനസ്സിലായി. നീ രണ്ടെണ്ണം ഇട്ടാ കുഴപ്പമില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അതാണ് ചാച്ചപ്പ.
അടിയാ ആ ഞാൻ പിടിക്കാം.
പിടിച്ചേ.
കേറിക്കോ. കേറ്.
ഈ ബില്ല് പോക്കറ്റ് വെച്ചോ.
ഓക്കെ, പോവാം.
ആട് മൂന്ന്, താറാവ് അറുപത്, കോഴി ഒരു നൂറ്.
ആട് മൂന്ന്, താറാവ് അറുപത്,
അല്ലേ വേണ്ട, അമ്പതെണ്ണം മതി.
അമ്പതെണ്ണം മതിയോ?
ആ മതിയെന്നേ, അത് മതി. ആ പിന്നെ പോത്ത് നാടൻ മതി. നല്ല നാടൻ പോത്തിനെ വെട്ടി അരിഞ്ഞ് വരട്ടിയിട്ട് ഒത്തിരി കാലമായി.
നാടൻ പോത്തിനെ എവിടെ കിട്ടാനാ?
നമുക്ക് വെട്ടാനുള്ള പോത്ത് പീരുമേട്ടി നിപ്പുണ്ടെന്നേ.
പീരുമേട്ടി നീ കരയിലേക്ക് വരുന്ന ആദ്യത്തെ പോത്തായിരിക്കും.
അതെ അതെ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
ആയിക്കോട്ടെ.
ആ സ്റ്റേജുകാരാ ഇപ്പൊ വിളിച്ചത്. അവർ ആറു മണിയാവുമ്പോ ഇങ്ങെത്തും.
ഏതായാലും ഈ ആഴ്ച കോളാ.
കോളടിച്ചത് ഇവനല്ലേ? മിണ്ടാതിരിക്കണ.
വണ്ടി ഓടിക്കട്ടെ അച്ചപ്പ.
ആ കാറ്റോടാ, അവനുണ്ടായിരുന്ന ഒരു പാട്ട് പാടിക്കായിരുന്നു.
ജെസി, നിനക്കെന്തു തോന്നി പെത്തടി തുന്നിയ?
വേണ്ട, നിനക്കൊന്നും തോന്നണ്ട, എനിക്ക് തോന്നിക്കോളും.
പാട്ടുപാടാൻ പറഞ്ഞോണ്ട് വേണ്ടെങ്കി വേണ്ട.
നാളെ നാടകം, ചാച്ചൻ വരണം കേട്ടാ.
ഞാൻ വരണോടാ.
പിന്നെ വരാതെ? മരിയയും അപ്പനും അമ്മയും ഒക്കെ വരണുണ്ട്.
അതുകൊണ്ട് തന്നെ ഞാൻ വരണമെന്ന് ചോദിച്ചേ. മരുമോനെ,
മരുമോനെ
പിറക്കാതെ പോയ മരുമോനെ,
പാടറാ.
പിറക്കാതെ പോയ മരുമകനെ.